നമസ്കാരം. ലോക്സഭയിൽ rahulgandhi ഹിന്ദുക്കളെക്കുറിച്ച് നടത്തിയ പ്രസംഗം വിവാദത്തിലായി. പാർലമെന്റിൽ ഭഗവാൻ പരമശിവനെ അവഹേളിച്ചു. ഹിന്ദുക്കൾ എല്ലാവരും അക്രമകാരികളും അസത്യപ്രചാരകരുമാണെന്നുള്ള പല പ്രസ്താവനകളുമാണ് rahulgandhi ഉന്നയിച്ചത്. ഈ പ്രസംഗത്തിലെ പല ഭാഗങ്ങളും രേഖയിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. hindu പരാമർശവും മോദിക്കും ബിജെപിക്കും എതിരായ പരാമർശങ്ങളുമാണ് രേഖയിൽ നിന്നും നീക്കിയത്. എന്നാൽ താൻ നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് rahulgandhi. പറഞ്ഞത് വാസ്തവം മാത്രമാണെന്നും സത്യത്തെ ഇല്ലാതാക്കാനാവില്ല എന്നും rahulgandhi പ്രതികരിച്ചു. മോദിയുടെ ലോകത്ത് സത്യം നീക്കം ചെയ്യാൻ കഴിയുമെന്നും rahulgandhi പറഞ്ഞു. രാഹുലിന്റെ hindu പരാമർശത്തിനെതിരെ ഭരണപക്ഷം പ്രതിഷേധമുയർത്തുകയും നേതാക്കളും രംഗത്തുമെത്തി. rahulgandhiയുടെ ലോക്സഭയിലെ പരാമർശം ഹിന്ദുക്കളെ അപമാനിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. രാഹുൽ നടത്തിയത് പ്രകോപനപരമായ പ്രസ്താവനയാണെന്നും ഇത്തരം പരാമർശങ്ങൾ ആസൂത്രിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ഹിന്ദുക്കളുടെ മേൽ rahulgandhi കുതിര കയറുകയാണ്. ഭഗവാൻ പരമശിവനെ അവഹേളിക്കുന്ന പ്രവൃത്തിയാണ് rahulgandhi പാർലമെന്റിൽ നടത്തിയത്. ചിന്മുദ്ര സങ്കല്പത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് വികലമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. hindu ദൈവങ്ങൾ കയ്യിൽ ആയുധമേന്തിയത് ധർമ്മം സംരക്ഷിക്കാനാണെന്നാണ് വിശ്വാസം. എന്നാൽ rahulgandhi അതിനെയെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ശ്രീരാമൻ ജനിച്ചതിന് തെളിവില്ല എന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തവരാണ് കോൺഗ്രസുകാർ. വർഗീയവാദികളെ പ്രീണിപ്പിക്കാനാണ് രാഹുൽ ഹിന്ദുക്കളെ അവഹേളിക്കുന്നതെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. അതേസമയം അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇത്തരമൊരു പ്രസംഗം ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ബിജെപി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ പറഞ്ഞത്.